ശ്രീയേട്ടാ, രണ്ടുപേരും വളരെ കൂളായിട്ട് നിന്ന് പാടിയോലെ തോന്നിയില്ലേ?
ഓ, അടിപൊളി. പക്ഷെ ഒന്ന് സൂക്ഷിച്ചോണേ ഈ ആളിനെ,
എന്നാ
അദ്ദേഹത്തിനൊന്ന് സൂക്ഷിച്ചോണോ?
എന്നാ പറ്റി ശ്രീയേട്ടാ?
ചോദിച്ചോ
എന്തോ ചെയ്യുന്നേ ചേട്ടൻ?
പോലീസുകാരനാ.
എന്ത് പറയുന്നു?
ആ, അതാ സൂപ്പറായിരുന്നു.
പാട്ട് കൊള്ളാവോ?
പക്ഷേ അല്ല, ശരിക്കും ഞാൻ പ്രതീക്ഷയില്ല ചേട്ടൻ പോലീസിലാണെന്ന് ഞാൻ പ്രതീക്ഷയില്ല.
ആണല്ലോ അല്ലേ? അല്ല, ഞാൻ മീരയുടെ മുഖത്ത് ആ ഒരു എക്സ്പ്രഷൻ കണ്ടു, നന്നായിരുന്നു. അത് ക്ലോസ് ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ
അല്ല, ഇവരുടെ ഈ ഒരു സെലക്ഷൻ ഓഫ് സോങ് എങ്ങനെയുണ്ടായിരുന്നു ശ്രീയേട്ടാ?
നല്ല സോങ് സെലക്ഷൻ, അസലായിട്ട് പാടി രണ്ടുപേരും മനോഹരമായിട്ട്.
ആദ്യത്തെ പോലീസുകാരൻ ചേട്ടാ, ആ ഫസ്റ്റ് ഹമ്മിങ് എന്ത് ഹൈ നോട്ട്സ് ആണ്, അതൊക്കെ വളരെ ഈസി ആയിട്ട് ഒരു നമ്മൾ ഇതൊക്കെ നമ്മളൊക്കെ എന്തോരം കണ്ടിരിക്കുന്നല്ലേ പോലീസുകാരൻ ജീവിതത്തിൽ, അതുകൊണ്ടായിരിക്കും ഇത്ര ഈസി ആയിട്ടൊക്കെ പാടാൻ പറ്റുന്നത്.
ആണ്,
വളരെ മനോഹരമായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടുപേരുടെ വോയിസും കൂടെ ചേർന്ന് വരുമ്പോൾ ആ ഒരു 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 ആ ഹാർമണി, നിങ്ങളുടെ ഇടയ്ക്കുള്ള ഒരു കെമിസ്ട്രി വളരെ മനോഹരമായിരുന്നു. ആൻഡ് ഇത് ഡെഫിനറ്റ്ലി ഓർക്കസ്ട്രയുടെ കാര്യം എടുത്ത് പറയണം, especially tabla section and keyboard section മനോഹരമായി, മൊത്തം the entire orchestra amazing job.
tabla section എല്ലാം, the whole orchestra.
ഒരു ലൈവ് പെർഫോമൻസിൽ ഇത്രയും അധികം ചെയ്യിപ്പിച്ചെടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഇവരുടെ ഒരു കോംബോ എങ്ങനെയുണ്ടായിരുന്നു ശ്യാം സർ, രണ്ടുപേരും കൂടെ നിന്നിട്ട്?
അയത്ന ലളിതം എന്ന് പറയില്ലേ, ഇത് വളരെ നുവാൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ചെറിയ സംഗതികളൊക്കെ ഉള്ള സാധനം. പക്ഷേ അത് വളരെ രസകരമായി പാടി. പ്രത്യേകിച്ച് നമ്മളുടെ പേരറിയാത്തതുകൊണ്ട് പറയാം, ഈ പോലീസുകാരൻ ഇങ്ങനെ ജമ്പ് ചെയ്യായിരുന്നു, ഇങ്ങനെ it was bouncing.
Jyothikuttan,
Jyothikuttan ഇദ്ദേഹവും വളരെ ഈസി ആയിട്ട്
ജയരാജ്,
Jayaraj.
Jayaraj എഫേർട്ട്ലെസ്സായി പാടി. ആ എഫേർട്ട്ലെസ്നെസ് എന്നുള്ളത് കലയുടെ ഒരു വലിയ ഭംഗിയത്. നമ്മൾ ഇത്രയും വലിയ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ഒരു സാധനം ചെയ്യുമ്പോൾ. ബട്ട് മോർ ദാൻ that, Hindustani എന്ന് പറഞ്ഞപ്പോഴേ നമ്മളുടെ ഇപ്പോൾ ഈ വേദിയിൽ ഇപ്പോൾ നമ്മൾ കേട്ട 2-3 പാട്ടുകൾ മൂന്ന് കൾച്ചറിൽ നിന്നുള്ള പാട്ടുകളാണ്. എന്ത് ഭംഗിയത്. ആക്ച്വലി ഇതുപോലുള്ള വേദികൾ നമ്മളുടെ സംഗീത സംസ്കാരത്തിൻ്റെ ഒരു വൈവിധ്യത്തിൻ്റെ സെലിബ്രേഷനും കൂടിയാണ്.
Correct,
So I mean, hats off to all these composers and writers who brought in so much of the world. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്ന മറ്റു പല സംസ്കാരത്തിലുള്ള പാട്ടുകളായിരിക്കും. So it was delightful, great.
Kozhikode, Kochi അവിടെ നിന്നുള്ള മെഹഫിലിൻ്റെ ഒരു സീനാണ് ഈ സിനിമയിൽ അത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഗംഭീരമായിരുന്നു, ആ ഒരു മൂഡ് ഗംഭീരമായിരുന്നു. അതേ മൂഡ് നിങ്ങളിവിടെ ക്രിയേറ്റ് ചെയ്തു എല്ലാവരും കൂടി. അത്രേ പറയാനുള്ളൂ. ശ്രീ ജ്യോതിക്കുട്ടനായാലും ശരി, ജയരാജായാലും ശരി,
സൂപ്പർ.
കലക്കി കലക്കി.
Ouseppachan sir, ഇങ്ങനെ ഈ ടച്ചുള്ള ഗാനങ്ങൾ മലയാളത്തിൽ നമ്മൾ അധികം യൂസ്ഡ് അല്ല, എന്തായിരിക്കും അതങ്ങനെ?
അല്ല അല്ല അല്ല
It's like
അല്ല, മലയാളത്തിൽ ഇത്തരം പാട്ടുകൾ അതിൽ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് പലരും ഉണ്ടാക്കിയിട്ടുണ്ട്.
ആണ്.
പക്ഷേ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമായത് ഈ രണ്ട് പേരും നമ്മളൊക്കെ ആസ്വദിക്കുന്നുണ്ടോയെന്ന് അതൊക്കെ വേറെ കാര്യം. പക്ഷെ അവർ രണ്ടുപേരും ഈ പാട്ടങ്ങോട്ട് ഉള്ളിലേക്ക് കയറ്റി അവരിങ്ങനെ they were enjoying throughout the song.
അപ്പൊ എന്തായാലും ജയരാജും ജ്യോതിക്കുട്ടനുമായിരുന്നു നമുക്ക് വേണ്ടി ഈ ഒരു ഗാനം ആലപിച്ചത്. രണ്ടുപേർക്കും നിറഞ്ഞ മനസ്സിലൊരു വലിയ കയ്യടി കൊടുക്കുകയാണ് പാടാം നേടാമിന്റെ ഒരു കംപ്ലീറ്റ് ടീമിന്റെ ഭാഗത്ത് നിന്നും. Thank you, thank you so much. പാടാം നേടാമിന്റെ ഈ ഒരു മെഗാ ഇവന്റിന് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ സെലിബ്രിറ്റി ഗസ്റ്റായ അഭിരാമി ചേച്ചിയാണ്. അസാധ്യമായിട്ടുള്ളൊരു സിംഗർ കൂടിയാണ് അഭിരാമി ചേച്ചി. നമുക്ക് വേണ്ടി, നമ്മുടെ അമൃത TVയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇവിടെ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത തട്ടത്തിൻ മറയത്ത് എന്ന സിനിമയിലെ ഷാൻ റഹ്മാൻ സംഗീത സംവിധാനം നിർവഹിച്ച ഒരു ബ്യൂട്ടിഫുൾ സോങ്, ഒരു മലയാളം സോങ് നമുക്ക് വേണ്ടി ഒന്ന് പാടിത്തരാൻ പോവാണ്. ചേച്ചീനെ നല്ലൊരു കൈയടിയോടെ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ചേച്ചി പ്ലീസ്.
എന്നോമലേ, എൻ ശ്വാസമേ, എൻ ജീവനേ ആയിഷ. എന്നോമലേ, എൻ ശ്വാസമേ, എൻ ജീവനേ ആയിഷ.
മുത്തുച്ചിപ്പി പോലൊരു കത്തിനുള്ളിൽ വന്നൊരു കിന്നാരം, കിന്നരിച്ചു പാടുവാനുള്ളിനുള്ളിൽ നിന്നൊരു ശ്രീരാഗം. മുത്തുച്ചിപ്പി പോലൊരു കത്തിനുള്ളിൽ വന്നൊരു കിന്നാരം, കിന്നരിച്ചു പാടുവാനുള്ളിനുള്ളിൽ നിന്നൊരു ശ്രീരാഗം. മൂടൽ മഞ്ഞിൻ കുളിരുള്ള പുലരിയിൽ പാറി പാറി എന്നും നിന്റെ കനവുകളിൽ വരവായി നീ ആയിഷ, വരവായി നീ ആയിഷ. മുത്തുച്ചിപ്പി പോലൊരു കത്തിനുള്ളിൽ വന്നൊരു കിന്നാരം, കിന്നരിച്ചു പാടുവാനുള്ളിനുള്ളിൽ നിന്നൊരു ശ്രീരാഗം. ഒരു കാറ്റിൻ പൂങ്കവിൽ തഴുകും പ്രിയമാം സന്ദേശവും അണയും, ഒരു ചിപ്പിൽ നിന്റെ മാനസം നിറയെ പൂവിടും ആശകൾ കാണുവാൻ മോഹമായി ഒരു കാറ്റൻ പൂങ്കവിൽ തഴുകും പ്രിയമാം സന്ദേശവുമണയും ഒരു ചിപ്പിൽ നിന്റെ മാനസം നിറയെ പൂവിടുമാശകൾ കാണുവാൻ മോഹമായി പൂവിൻ്റെ മാറിലെ മധുവാർന്നൊരു നറുതേൻ തുള്ളി പോലാർദ്രമാം നെഞ്ചിലെ പ്രിയമാർന്നൊരാ മുഖമെന്നെന്നും നീ അറിയോ ആയിഷ. മുത്തുച്ചിപ്പി പോലൊരു കത്തിനുള്ളിൽ വന്നൊരു കിന്നാരം കിന്നരിച്ചു പാടുവാനുള്ളിനുള്ളിൽ നിന്നൊരു ശ്രീരാഗം. മൂടൽ മഞ്ഞിൻ കുളിരുള്ള പുലരിയിൽ പാറിപ്പാറിയെന്നും നിന്റെ കനവുകളിൽ വരവായി നീ ആയിഷ, വരവായി നീ ആയിഷ. മുത്തുച്ചിപ്പി പോലൊരു കത്തിനുള്ളിൽ വന്നൊരു കിന്നാരം തന്നനനനാനന തന്നനനനാനന ശ്രീരാഗം.